സൂറത്തുൽ ബഖറ ആയത്ത് നൂറ്റി അൻപത്തി എട്ട്. ഇന്ന സ്വഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ് ഫമൻ ഹജ്ജൽ ബൈത അവ ഇഅ്തമറ ഫലാ ജുനാഹ അലൈഹി ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമാ വമൻ തതവ്വഅ ഖൈറൻ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം. ഇന്ന സ്വഫ, നിശ്ചയം സ്വഫ, സ്വഫ എന്ന ചെറിയ കുന്ന്, വൽ മർവത, മർവ എന്ന കുന്നും, മിൻ ഷആഇരില്ലാ, അള്ളാഹുവിൻ്റെ ഷിആറുകളിൽ, അടയാളങ്ങളിൽ പെട്ടതാണ്. ഫമൻ ഹജ്ജൽ ബൈത്ത, അപ്പോൾ ആരൊരുത്തൻ അൽ ബൈത്തിൽ, അതായത് കഅബത്തിങ്കൽ ഹജ്ജ് ചെയ്യുന്നുവോ, അവ ഇഅ്തമറ, അല്ലെങ്കിൽ ഉംറ ചെയ്യുന്നുവോ, ഫലാ ജുനാഹ അലൈഹി, അയാൾക്ക് കുഴപ്പമില്ല, അയ്യത്തവഫ ബിഹിമ, അത് രണ്ടിനെയും പ്രദക്ഷിണം വെക്കുക, അതായത് സഅയ് നടത്തുക എന്നത്, അവക്കിടയിൽ വേഗത്തിൽ നടക്കുക, സഫയിൽ നിന്ന് മർവയിലേക്കും മർവയിൽ നിന്ന് സഫയിലേക്കും. വമൻ തതവ്വഅ ഖൈറൻ, അപ്പോൾ ആരൊരുത്തൻ നന്മ കൂടുതലായി പ്രവർത്തിക്കുന്നുവോ, അതായത് നിർബന്ധമല്ലാത്തതും കൂടുതലായിട്ട് മറ്റു അമലുകൾ, അല്ലെങ്കിൽ ഒന്നിലധികം ഹജ്ജ് ചെയ്യുക, ഉംറ ചെയ്യുക, തത്തവ്വായിട്ട്, അതൊക്കെ ഇവിടെ ഉദ്ദേശിക്കപ്പെടാം. ഫഇന്ന അല്ലാഹ, അപ്പോൾ അള്ളാഹു നിശ്ചയം ഷാക്കിറുൻ അലീം, ഷാക്കിറുൻ നന്ദിയുള്ളവനാണ്, നന്ദി പ്രകാശിപ്പിക്കുന്നവനാണ്, അലീമുൻ സർവജ്ഞനുമാകുന്നു എന്ന്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഹജ്ജ്, ഉംറ ഇത് രണ്ടും ചെയ്യുമ്പോൾ സഅയ് നടത്തുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. സൊഫ എന്നതും മർവ എന്നതും രണ്ട് ചെറിയ കുന്നുകളാണ്. ഹജ്ജ് വേളയിൽ സൊഫ എന്ന കുന്നിൽ നിന്ന് മർവയിലേക്കും മർവ എന്ന കുന്നിൽ നിന്ന് സൊഫയിലേക്കും ഏഴ് തവണയായിട്ട് സഅയ് നടത്തൽ ഹജ്ജിൻ്റെ റുക്കുനുകളിൽ നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടതാണ്. നിർബന്ധമാണ് എന്നതാണ് കൂടുതൽ ശരിയായിട്ടുള്ള വീക്ഷണം. അപ്പോൾ ഈ സൊഫയും മർവയും ഈ രണ്ട് കുന്നുകളും അള്ളാഹുവിൻ്റെ ഷിആറുകളിൽപ്പെട്ടതാണ് എന്നും ഹജ്ജും ഉംറയും ചെയ്യുന്ന ആൾ അത് അവിടെ സഅയ് നടത്തുന്നതിൽ തെറ്റില്ലെന്നും ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കുഴപ്പമില്ല. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അത് നിർബന്ധമല്ല, ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ചെയ്താലും കുഴപ്പമില്ല എന്നാണ് തോന്നിപ്പോവുക. പക്ഷെ ഇവിടെ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? യഥാർത്ഥത്തിൽ നിർബന്ധമാണ് എന്ന് ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. ഇവിടെ കുഴപ്പമില്ല എന്ന് പറയാൻ കാരണം കുഴപ്പമുണ്ട് എന്നൊരു ധാരണ സ്വഹാബാക്കൾക്കിടയിൽ ആദ്യകാലത്ത് ഉണ്ടായിരുന്നു. അതിനുള്ള ഒരു റീസൺ, ഒരു കാരണമെന്നത് സൊഫയിലും മർവയിലും, സൊഫയിൽ ഇസാഫ് എന്നു പേരുള്ളതും മർവയിൽ നായില എന്നു പേരുള്ളതുമായിട്ട് രണ്ട് വിഗ്രഹങ്ങളുണ്ടായിരുന്നു. ജാഹിലിയ കാലത്ത് മുശ്രിക്കുകളുടെ നിയന്ത്രണത്തിലായിരുന്നല്ലോ ഹജ്ജും ഉംറയൊക്കെ നടന്നുകൊണ്ടിരുന്നത്. കഅബയിലും വിഗ്രഹങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ വിഗ്രഹങ്ങൾ സ്ഥാപിക്കപ്പെട്ട ഒരു പ്രത്യേക ഇടമായിരുന്നു സഫയും മർവയും. അപ്പോൾ ഇസ്ലാം വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിഗ്രഹങ്ങളെയൊക്കെ അവിടെ അവരെല്ലാം മുസ്ലിങ്ങളായപ്പോൾ ആ വിഗ്രഹങ്ങളെയൊക്കെ അവിടുന്ന് മാറ്റി, ഈ സഫയിൽ നിന്നും മർവയിൽ നിന്നും മാറ്റിയിട്ടുണ്ടെങ്കിലും മുമ്പ് വിഗ്രഹങ്ങൾ സ്ഥാപിക്കപ്പെട്ട ഒരിടമാണല്ലോ, പ്രത്യേക ഒരിടമാണല്ലോ എന്ന നിലക്ക് അവിടെ ഹജ്ജിൻ്റെ വേളയിൽ സഅയ് നടത്തൽ വേണ്ടി വരില്ല, അല്ലെങ്കിൽ സഅയ് നടത്തുന്നത് തെറ്റാണ് എന്നൊരു ധാരണ സഹാബാക്കളിൽ പലർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ തിരുത്തുകയാണ്, അവിടെ സഅയ് നടത്തുന്നതിൽ തെറ്റില്ല എന്ന് പറയുകയാണ്. തെറ്റില്ല എന്ന് പറയുക തെറ്റാണ് എന്ന ധാരണ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. പിന്നെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, മറ്റൊരു റിപ്പോർട്ടുള്ളത് മനാത്ത് എന്നൊരു വിഗ്രഹം ഉണ്ടായിരുന്നു. മദീനയിൽ നിന്ന് ഹജ്ജിന് വരുന്നവർ ഈ മനാത്ത് എന്ന വിഗ്രഹത്തെ പ്രീതിപ്പെടുത്താനായിരുന്നു ഹജ്ജ് ചെയ്തിരുന്നത്. അപ്പോൾ അവർ സഫാ മർവക്കിടയിൽ സഅയ് നടത്തേണ്ടതില്ല എന്നൊരു ധാരണ ആ രൂപത്തിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് ധാരണകളും അവസാനിപ്പിച്ചതാണ്. യഥാർത്ഥത്തിൽ ഹജ്ജിലും ഉംറയിലും സഫാ മർവക്കിടയിൽ ഏഴ് തവണ സഅയ് നടത്തുന്നത് ഹാജറ റളിയല്ലാഹു അൻഹായുടെ ഓട്ടത്തെ അനുസ്മരിപ്പിക്കുന്നതാണ്. അതായത് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം അലൈഹിസ്സലാം ഹാജർ എന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും അതുപോലെ അവരുടെ പുത്രൻ ഇസ്മായിൽ അലൈഹിസ്സലാമെയും മക്കയിൽ കൊണ്ടാക്കിയിട്ട്, ആരുമില്ലാത്ത മക്കയിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോയല്ലോ. അപ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന വെള്ളം തീർന്നുപോയി. അപ്പോൾ കുഞ്ഞിനും അവർക്ക് അവർക്കൊന്നും കുടിക്കാൻ വെള്ളമില്ലാത്തൊരു സാഹചര്യത്തിൽ അടുത്തുള്ള കുന്നുകളിൽ കയറിയിട്ട് വെള്ളം അന്വേഷിക്കുകയുണ്ടായി. അങ്ങനെ ഏഴ് തവണ സഫയിലേക്കും മർവയിലേക്കും ഹാജറ റളിയല്ലാഹു അൻഹ സഞ്ചരിച്ചു. അതിനെ അനുസ്മരിപ്പിക്കുന്നതാണ് ഹജ്ജ് ഉംറ വേളകളിൽ സഫ മർവക്കിടയിലുള്ള സഅയ് എന്നത്.